ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ ഡേറ്റ് വരികയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ട് എല്ലാവർക്കും മനസ്സിലാവും, നമ്മൾ പുതിയൊരു പ്രാവിനെ വാങ്ങിക്കാൻ പോയി. തിരികെ കിട്ടാതെ വന്ന് സങ്കടത്തോട് നിന്നോണ്ട് ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് പുതിയ രണ്ട് ഫാൻസി പ്രാവിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചെറിയ ഒരു കോടമഞ്ഞും ചെറുതായിട്ടൊന്ന് ചാറ്റൽ മഴയും നല്ല വയലൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട് വയലിനടുത്താണ്. പിന്നെ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ അച്ഛനും ബൈക്കിൽ ചെറിയ ചാറ്റൽ മഴയും കോടമഞ്ഞും ആസ്വദിച്ച് ഇങ്ങനെ കളിച്ച് ചിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി പ്രാവുകൾ അവിടെ ഉണ്ടായി അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ കൊടുത്തു. നമ്മൾ ആ കട എത്തിയിട്ടുണ്ടായിരുന്നു. ഈ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. നമ്മൾ പണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഈ കടയിൽ നിന്ന് പ്രാവ്. അവിടെ ചെന്നപ്പോൾ ഗൈസ് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ബേഡ്സും ലവ് ബേഡ്സും ഒരുപാട് വെറൈറ്റി പ്രാവും കോഴിപ്രാവ്, മയിൽ പോലെ ഇരിക്കുന്ന പ്രാവ്, ഒരുപാട് പ്രാവുകളുണ്ടായിരുന്നു അവിടെ. എല്ലാം കണ്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ അച്ഛൻ ഏതെടുക്കണമെന്ന് പറഞ്ഞ് അവിടെ കുറേ നേരം നിന്നിട്ട് നമ്മളവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഗൈസ് നമ്മളവിടെ കണ്ടത്, അവിടെ ലവ് ബേഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ ഇങ്ങനെ കുച്ചു കുച്ചു എന്ന് ശബ്ദം ഉണ്ടാക്കി നമ്മുടെ എന്താണ് ചെവിക്കകത്തൊക്കെ എന്തൊക്കെ കയറി പോ തോന്നി. അപ്പോഴാണ് ഈ രണ്ട് പ്രാവിനെ കണ്ടത്. അത് ജോഡി പ്രാവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞപ്പോ നോക്കിയപ്പോഴാണ് ഗായ്സ് അവിടെ ചിപ് ചിപ് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടും ഒരു എലി ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് എലിയല്ല കേട്ടോ. അവിടുത്തെ മാമിയോട് ചോദിച്ചപ്പോ ഒരു പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരത്തില്ല. കാരണം നിങ്ങൾക്കറിയാ അറിയാമെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക. അതിന്റെ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനും, നല്ല ഭംഗിയായിട്ട് ചെപ്പ് ചെപ്പ് ശബ്ദം ഉണ്ടാക്കി രസമായിരുന്നു. അതിന് നമ്മളോട് കുറച്ച് നേരം നോക്കിയതിന് ശേഷം നേരത്തെ കണ്ട ആ രണ്ട് ജോഡിയാണ് നമ്മൾ വാങ്ങിച്ചത്. ആ രണ്ട് ജോഡി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ആണ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ മാമയുടെ നമ്മൾ ഇത് എടുത്തു തരാൻ പറഞ്ഞപ്പോ ആ മാമ അതിനെ എടുത്തു. ചിറകും കാലും എല്ലാം കൂട്ടിപ്പിടിച്ചും വൃത്തിയാക്കി കെട്ടി ഒരു ബോക്സിനകത്ത് ഹോളൊക്കെ ഇട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഹോൾ എയർ കിട്ടാനാണ്, അല്ലെങ്കിൽ മരിച്ചു പോകും. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ ചിലവർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് അടച്ചിട്ടിരുന്ന അത് ചത്തുപോവില്ലേ, വല്ല അസുഖം വരത്തില്ലേന്ന്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. ആ പെട്ടിക്കകത്ത് ഇട്ടുകൊണ്ട് വരുന്നോണ്ട് ചത്തും പോവില്ല, ഒരു അസുഖവും വരത്തില്ല, പെട്ടെന്ന് ചത്തുപോവുകയും ചെയ്യത്തില്ല. അത് ഹോൾ ഇട്ടിരിക്കുന്നത് കാറ്റ് കിട്ടാനായതുകൊണ്ട് അതിന് ഒരു പ്രോബ്ലവും പറ്റില്ല, നല്ല ആരോഗ്യത്തോടെ തന്നെ അതിരിക്കും. അങ്ങനെ ആ മമ്മ നല്ല വൃത്തിയായിട്ട് പൊതിഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഞാനും അച്ഛൻ നേരെ വീട്ടിലോട്ട് വന്നു. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് അത് താഴെ ഇറക്കി വച്ച് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എല്ലാവർക്കും എന്ത് പ്രാവാണെന്ന് ഇങ്ങനെ വെപ്രാളപ്പെട്ടിരിക്കണ, എന്ത് പ്രാവാണ്, നല്ല രസമുള്ള പ്രാവ്. അങ്ങനെ ഞാൻ തുറന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ചിറകൊക്കെ കാണുമ്പോഴും കാലിലും എല്ലായിടത്തും മുടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ചേച്ചിമാർ നമ്മളൊക്കെ വന്ന് വീഡിയോ എടുക്കുകയാണ്. എൻ്റെ കണ്ണൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പഴയ കൂടിനകത്തോട്ടും അത് അതിനെ രണ്ടിനെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് തിരിച്ച് നടക്കുന്നുണ്ടായിരുന്നു. മറ്റേ പ്രാവ് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഉണ്ട്. അത് രണ്ട് പ്രാവിനെ ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് നേരമൊക്കെ അവർ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് മറ്റുള്ളവരോട് കളിച്ച് തിരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാലും അവർ നല്ല രസത്തോടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നെഞ്ചു വിരിച്ച് നടക്കണതാണ് നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ തൂവലിങ്ങനെ പതറി നിൽക്കണ വളരെ രസമായിട്ടുണ്ടായിരുന്നു. ഇതൊരു കുഞ്ഞു വീട് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പം എല്ലാവർക്കും bye. Thank you for watching.